ഉത്രാടപ്പാച്ചിലിന് മുന്നേയുള്ള ഓണത്തിരക്കിലാണ് മലയാളികൾ. ആ തിരക്ക് തലസ്ഥാനത്തും കുറയുന്നില്ല. തിരുവനന്തപുരത്തെ പ്രധാന കമ്പോളങ്ങളിലെല്ലാം സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവരുടെ തിരക്ക് വളരെ കൂടുതലാണ്. പൂക്കളും പച്ചക്കറിയും പുത്തൻ വസ്ത്രങ്ങളും വാങ്ങാൻ കിഴക്കേക്കോട്ടയിലെ പ്രധാന മേഖലകളിലെല്ലാം വലിയ തിരക്ക് തന്നെ. തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി ചേരുന്ന വിവരങ്ങളുമായി. ശാലിനി, കിഴക്കേക്കോട്ടയിൽ ഇപ്പോൾ ജനങ്ങളുടെ കോട്ടയാണ്. ആളുകൾ മുഴുവൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ആ കിഴക്കേക്കോട്ട നിറഞ്ഞിരിക്കുന്നു. അവിടെ വ്യാപാര ശാലകൾ, അതുപോലെ തന്നെ വസ്ത്രാലയങ്ങൾ, പൂക്കടകൾ എന്ന് വേണ്ട കച്ചവടം പൊടി പൊടിക്കുകയാണ്. ആളുകൾ ഓണം നന്നായി ആഘോഷിക്കാൻ വേണ്ടി കിഴക്കേക്കോട്ട ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ശാലിനി.
വിനോദ്, അത് തന്നെയാണ്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നൊക്കെയാണ് നമ്മുടെ പഴമക്കാർ പറയുന്നത്. ആ പറച്ചിൽ അന്വർത്ഥമാക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഈ മണിക്കൂറിൽ. അതായത് ഇന്ന് പൂരാടമാണ്, പൂരാടപ്പാച്ചിലാണ്. നാളെയാണ് ശരിക്കുമുള്ള ഉത്രാടപ്പാച്ചിൽ. പക്ഷേ ആ ഉത്രാടപ്പാച്ചിലിന് മുൻപ് തന്നെ തലസ്ഥാനം ആ ഒരു പാച്ചിൽ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുൻപിലുള്ള കിഴക്കേക്കോട്ടയിലെ പ്രധാനപ്പെട്ട കമ്പോള മേഖലയാണ്. ഇവിടെ വസ്ത്രവ്യാപാരങ്ങളുണ്ട്, സ്വർണ്ണക്കടകളുണ്ട്, പൂക്കള വിപണിയുണ്ട്, പൂ വിപണിയുണ്ട്. അതൊക്കെ സജീവമായ കാഴ്ചകളാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കിഴക്കേക്കോട്ടയിലെ ഒരു ട്രാഫിക് തിരക്കാണ്, അല്ലെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കിലേക്കൊക്കെ തലസ്ഥാനം കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് നൽകാൻ കഴിയുന്ന വിശേഷം. അത്രയധികം ആളുകൾ സാധനങ്ങൾ വാങ്ങാനായി കമ്പോളങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. പൂവിപണിയൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വളരെ ആക്റ്റീവായിട്ട് മുന്നേറുകയായിരുന്നു. ഇന്നും നാളെ ഉത്രാടമാണ്. ഉത്രാട ദിവസം അത്തമിടാനും ഒപ്പം തന്നെ പല കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ ഓണം ആഘോഷങ്ങൾ നടക്കുന്നു, ഓഫീസുകളിൽ ഓണം ആഘോഷങ്ങൾ നടക്കുന്നു. അതിന്റെ ഭാഗമായിട്ടൊക്കെ പൂവിപണികൾ പൂ വാങ്ങാനുള്ള തിരക്കുകൾ ഒരു ഭാഗത്ത് തുടരുന്നു. മറ്റു ഭാഗത്ത് അതിന് വേണ്ട മുല്ലപ്പൂവും മറ്റുമൊക്കെ വാങ്ങാനുള്ള തിരക്ക് മറുഭാഗത്ത് തുടരുന്നു. മുല്ലയും പിച്ചിയും ഒക്കെയായി വളരെ വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങളിലേക്കാണ് തലസ്ഥാനം ഈ മണിക്കൂറിൽ കടന്നിട്ടുള്ളത്. പൂക്കടകളൊക്കെ വളരെയധികം തിരക്കുണ്ട്. ചാലയിലെ പല മേഖലകളിലും ഈ തിരക്ക് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി തുടരുകയാണ്. ഇനിയിപ്പോൾ രാത്രിയാകാൻ പോവുകയാണ്. ഓഫീസൊക്കെ വിട്ട് ഇനിയിപ്പോൾ എല്ലാവരും കുറച്ചുകൂടി തിരക്ക് വർദ്ധിക്കുന്ന സമയത്തിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉപ്പേരിയും പായസവും ഒക്കെ വാങ്ങാനുള്ള തിരക്ക് മാർജിൻ ഫ്രീ മാർക്കറ്റുകളിലൊക്കെ സജീവമാണ്. ഒരുപക്ഷെ കൊറോണയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിപുലമായി ഓണം ആഘോഷിക്കാൻ പോവുകയാണ്. വയനാടിന്റെ ഒരു ചെറിയ സങ്കടം എല്ലാവർക്കും ഉണ്ട്. ആഘോഷ പരിപാടികൾക്കൊക്കെ തന്നെ ചെറിയൊരു തിരക്ക് കുറച്ചിട്ടുണ്ട് എങ്കിൽ പോലും വിപണികളിൽ അത് പ്രകടമല്ല എന്നുള്ളതാണ് നമുക്ക് ഈ മണിക്കൂറിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രയധികം ആളുകൾ വിപണികളിലേക്ക് ഇങ്ങനെ എത്തുകയാണ്.
ശാലിനി, ഇവിടെ നമ്മൾക്ക് ശാലിനി നമ്മുടെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞു.
ഈ ചിപ്സ് ഒക്കെ വിൽക്കുന്ന
പൂക്കടയിൽ നിന്ന് പൂ വാങ്ങുന്നത് സ്വർണം വാങ്ങുന്നത് പോലെ തൂക്കിയാണ് സ്വർണം വാങ്ങുന്നത്. നമുക്ക് പൂക്കട ആ വ്യാപാരിയിലേക്ക് പറഞ്ഞോളൂ. ശാലിനി പറഞ്ഞോളൂ, ആ വ്യാപാരി പറയട്ടെ.
വിനോദ, നമ്മളിപ്പോൾ ഉള്ളത് ഈ ചിപ്സും ഉപ്പേരിയും ഒക്കെ വിൽക്കുന്ന കടകളിലാണ്. കിഴക്കേക്കോട്ടയിലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ട് മുൻപിലുള്ളതാണ്. അവരോട് തന്നെ ചോദിച്ചറിയാം ഈ ഒരു അവസാന ലാപ്പിലേക്ക് ഓണത്തിന്റെ ആഘോഷങ്ങൾ പോകുമ്പോൾ ഉള്ള തിരക്ക്. ചേട്ടാ, എങ്ങനെയുണ്ട്? ഉപ്പേരിയൊക്കെ വാങ്ങാൻ ആൾ വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
നല്ല തിരക്കുണ്ടോ?
നല്ല തിരക്കുണ്ട്. വ്യാപാരം கொஞ்சம் மீடியமாக இருக்குது.
എങ്ങനെയൊക്കെയുണ്ട്? വില കുറച്ച് കൊടുക്കുന്നുണ്ടോ?
விலை ஹோல்சேல் கடை தான் இது.
എങ്ങനെയാ കിലോയ്ക്ക് എങ്ങനെയാ വിലയൊക്കെ?
ஆ, கிலோ ஒரு கிலோ சிப்ஸு வெளிச்செண்ணெய் உண்டு, பாமாயில் உண்டு.
കിലോയ്ക്ക് എങ്ങനെയാ വില?
வெளிச்செண்ணெய் 360, பாமாயில் 280.
ഇവിടെ ഉപ്പേരിയൊക്കെ വിൽക്കാനുള്ള തിരക്കാണ്. നിങ്ങളുടെ ഓണാഘോഷമൊക്കെ എവിടെ വരെയായി? വീട്ടിലെ ഓണാഘോഷമൊക്കെ എവിടെ വരെയായി?
இல்லை, മനസ്സിലായി.
ഓണം ഓണം ഓണാഘോഷമൊക്കെ ആയോ?
ആ, ആയി ആയി.
അവരൊക്കെ ഓണാഘോഷത്തിന്റെ തിരക്കിൽ നിൽക്കുന്നതോടൊപ്പം തന്നെ ഈ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി അതിന്റെ തിരക്കുമാണ്.
നമുക്ക് ആ പൂക്കടയിലൊന്ന് പോകണം ശാലിനി. പൂക്കടയിലെ പൂ വാങ്ങുന്നത് കണ്ടപ്പോൾ സ്വർണം വാങ്ങുന്നത് പോലെയാണ് പൂ തൂക്കി വാങ്ങുന്നത്. മുല്ലപ്പൂവിനും ചെത്തിപ്പൂവിനും ഒക്കെ നല്ല വിലയാണ്. ആ പൂക്കടയിൽ കൂടി ഒന്ന് പോകാൻ കഴിയുമോ ശാലിനി?
വിനോദം സൂചിപ്പിച്ചതുപോലെ തന്നെ പൂവിപണി വളരെയധികം സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഞാൻ ചോദിച്ചതുപോലെ തന്നെയാണ് ഈ മുല്ലപ്പൂ വിപണി ഒപ്പം തന്നെ പിച്ചിപ്പൂ ഒക്കെ തന്നെ കൂടുതൽ ആവശ്യക്കാരേറുന്ന ഒരു സമയമാണ് ഈ ഓണം സീസൺ. സ്കൂളുകളിൽ പരിപാടിയുണ്ട്, കോളേജുകളിൽ പരിപാടിയുണ്ട്, ഓഫീസുകളിലുണ്ട്. അവിടെയൊക്കെ മുല്ലപ്പൂ ഇല്ലാതെ എന്ത് ഓണാഘോഷം എന്നുള്ളതാണ് ഞങ്ങൾ പെണ്ണുങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. അതിന്റെ കട ഉടമകളൊക്കെ നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് പൂവിപണി സജീവമായോ?
പൂ നല്ല സജീവമായിട്ട് കച്ചവടം നടക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് വ്യാപാരം നടക്കുന്നുണ്ട്. ഓണം ഭംഗിയായിട്ട് ഓണം നടക്കുന്നുണ്ട്.
ഈ മുല്ലപ്പൂവിനും പിച്ചിക്കും ഒക്കെ ആളുകൾ കൂടുന്നുണ്ടോ?
ആളുകൾ കൂടുതലുണ്ട്. സാധനം നമ്മളെ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ പൂ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ പൂവുണ്ട്. പിച്ചിയുണ്ട്, മുല്ലയുണ്ട്, കംപ്ലീറ്റ് സാധനമുണ്ട്. ഇവിടെ റോഡിൻ്റെ സൗകര്യം കഴിഞ്ഞ് വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് ഗോഡൗണിലിരിക്കുകയാണ്. എല്ലാ പൂവായിട്ടും ഇവിടെ ഉണ്ട്.
ഇനിയിപ്പോ കുറച്ച് സമയമുള്ളൂ ഉത്രാടപ്പാച്ചിലിന്. അപ്പൊ അതിനു മുമ്പ് പാച്ചിലെല്ലാരും തുടങ്ങും.
പാച്ചിലിപ്പോൾ തുടങ്ങി കഴിഞ്ഞു. ഒരു 5-6 മണിയാകുമ്പോൾ തിരക്കിൻ്റെ അഭിഷേകമായിരിക്കും. നല്ല രീതിയിൽ കച്ചവടമുണ്ട്.
അവരൊക്കെ പറയുന്നത് പോലെ തന്നെ കച്ചവടം നല്ല രീതിയിൽ പോവുകയാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ചെറിയ ചെറുകിട കച്ചവടക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ വസ്ത്രങ്ങൾ വാങ്ങാൻ എത്തുന്നവരുണ്ട്, ജുവലറി തൊട്ട് സമീപത്തുണ്ട്, ജുവലറിയിലേക്ക് എത്തുന്നവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവര് വസ്ത്രമൊക്കെ വാങ്ങാനുള്ള. മോളെ പേരെന്താ?
തീർത്ത.
വസ്ത്രമൊക്കെ വാങ്ങിച്ചോ?
ആ.
എന്തുടുപ്പാ വാങ്ങിച്ചേ?
ഫ്രോക്കും പാൻറ്റും.
എത്ര എണ്ണം വാങ്ങിച്ചു?
ഒരെണ്ണം.
ഒരെണ്ണം കൂടെ വാങ്ങിത്തരാൻ പറയോ? ചേച്ചി എന്തൊക്കെ വാങ്ങിച്ചു? ഓണം എവിടെ വരെ ആയി?
ഓണം എത്താറായി, നന്നായി പോകുന്നു.
പൂരാടപ്പാച്ചിലിന് മുൻപ്, ഉത്രാടപ്പാച്ചിലിന് മുൻപ് തന്നെ പൂരാടപ്പാച്ചിലാണ് നിങ്ങളൊക്കെ.
അതിനെപ്പറ്റി അറിയത്തില്ല. ഓണം എന്തായാലും നന്നായി പോട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും. ഹാപ്പി.
ചേച്ചി എങ്ങനെയുണ്ട്? സെറ്റ് സാരിയിലൊക്കെയാണ് ഓണാഘോഷം കഴിഞ്ഞു വരുന്നത്.
ആയിരുന്നു.
എങ്ങനെയുണ്ട് ഓണത്തിന്റെ സാധനങ്ങളൊക്കെ?
ഓണം അങ്ങനെയൊക്കെ പോണു. ഹാപ്പി ഓണം.
ആന്റി, ഓണം പർച്ചേസിന് ഇറങ്ങിയതാണോ?
അതെ, കുഴപ്പമില്ല, നല്ല തിരക്കാണ് ഇത്തിരി.
എങ്ങനെയുണ്ട് തിരക്കൊക്കെ കണ്ടിട്ട്?
ആ വാങ്ങിക്കാൻ പോകുന്നേ ഉള്ളൂ.
സാധനമൊന്നും വാങ്ങിച്ചില്ലെന്ന് തോന്നുന്നു. വാങ്ങാൻ എന്ത് വാങ്ങാനാ വന്നേ? ഇപ്പൊ തുണി വാങ്ങാനാണോ വേറെ?
കുഞ്ഞുങ്ങൾക്ക് തുണി വാങ്ങിക്കാനാണ് വരുന്നത്.
കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ അത് അങ്ങനെ തന്നെ ആക്കുന്ന കാഴ്ചകളാണ് നമുക്കിപ്പോൾ കിഴക്കേക്കോട്ടയിൽ നിന്ന് കാണാൻ കഴിയുന്നത്.
അതെ, ശാലിനി ഒഴികെ അവിടെ നിൽക്കുന്ന സ്ത്രീകളെല്ലാം, ശാലിനി ഒഴികെ അവിടെ നിൽക്കുന്ന സ്ത്രീകളെല്ലാം ഓണവേഷത്തിലാണ്.
അത്രയധികം ഗതാഗത കുരുക്ക് ഇവിടെയുണ്ട്.
ശാലിനി, എല്ലാവരും ഓണം തുടങ്ങി. ശാലിനി ഓണത്തിന് സെറ്റ് എടുക്കാൻ വെച്ചിരുന്നാൽ ഇപ്പോഴേ ആളുകളൊക്കെ സെറ്റ് എടുത്ത് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഒരു മിനിറ്റ് കൊണ്ട് വിശേഷങ്ങൾ വളരെ പെട്ടെന്ന് പറയണം, മറ്റു ചില വാർത്തകളിലൂടെ പോകേണ്ടതുണ്ട്. ശാലിനി.
വിനോദ്, തിരുവനന്തപുരത്ത് ഓണപ്പാച്ചിലും ഓണത്തിരക്കിലും ഒക്കെയാണ് ആളുകൾ. തലസ്ഥാനത്തെ സംബന്ധിച്ച് ഈ മഞ്ഞക്കോടിയൊക്കെ വാങ്ങുന്ന ഒരു തിരക്ക് തലസ്ഥാന ജില്ലയിൽ പൊതുവെ കാണാറുണ്ട്. നമുക്കൊപ്പം ഇപ്പോൾ ഒരു മഞ്ഞക്കോടി വിൽക്കുന്ന ഒരു ചേട്ടനെ നമ്മൾ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ പോണ തന്നെ. ഇന്നലത്തെ വലിയ തിരക്കൊന്നുമില്ല, കച്ചവടം പോവുക തന്നെ.
മഞ്ഞക്കോടി വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണം കൂടുന്നുണ്ടോ?
ഓ, കൂടി വരിക തന്നെ. കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെയൊക്കെ. അതേപോലെ ബിസിനസ് നടക്കുക തന്നെ, പല കച്ചവടം പോടണ്.
മഞ്ഞക്കോടി വാങ്ങുന്ന തിരക്ക് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കിഴക്കേക്കോട്ടയിൽ ഇപ്പോഴും കച്ചവടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ വെയിലൊക്കെ ഒന്ന് താന്നു കഴിയുമ്പോൾ കുറച്ചുകൂടി ആളുകൾ ഇങ്ങോട്ടേക്ക് സാധനം വാങ്ങാനായി എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ കച്ചവടക്കാരൊക്കെ ഉള്ളത്. ഇവിടെ ഉള്ളവർ മാത്രമല്ല, പുറത്തുനിന്നടക്കം തമിഴ്നാട്ടിൽ നിന്നടക്കം എത്തിയവരൊക്കെ ഈ കച്ചവട കാരിൽ കൂടുതലായിട്ടുണ്ട്. കാരണം ദിവസങ്ങൾക്ക് മുൻപേ അവരിവിടെ എത്തി സാധനങ്ങൾ വിൽക്കാൻ എത്തിയവരുണ്ട്. അതുപോലെ തന്നെ ഈ കാഴ്ചകൾ കാണാൻ ഇവിടെ എത്തിയവരുണ്ട്. അത്തരത്തിൽ വളരെയധികം തിരക്കിലേക്ക് കടക്കുകയാണ്. ഒരുപക്ഷെ അങ്ങോട്ടേക്ക് ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചാൽ മനസ്സിലാകും കിഴക്കേക്കോട്ടയിൽ എത്രത്തോളം തിരക്കിലേക്ക് ഈ പൂരാടപ്പാച്ചിൽ ദിവസം എത്തിയിട്ടുണ്ട് എന്നുള്ളത്. തോർത്തുകൾ വാങ്ങാൻ, ഒപ്പം തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ തന്നെ പുതുവസ്ത്രം വാങ്ങാനുള്ള തിരക്ക്, ഒപ്പം തന്നെ ട്രയൽ നോക്കുന്ന തിരക്കുകൾ. ഇങ്ങനെ ഇവിടെ ചേച്ചിമാരൊക്കെ തന്നെ സാധനം വാങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ചേച്ചി, സാധനമൊക്കെ വാങ്ങിയോ?
വാങ്ങി.
എന്തൊക്കെയാ വാങ്ങിച്ചേക്കുന്നത് ഓണത്തിന്? പറയൂ, എങ്ങനെയുണ്ട് ഓണമൊക്കെ? ഓണത്തിന് സാധനങ്ങൾ
ഓണം സാധനങ്ങൾ വാങ്ങുന്നുണ്ട്.
കോസ്റ്റ്യൂമിൽ കണ്ടിട്ട് ഓണാഘോഷം കഴിഞ്ഞിട്ട്
ആ, ഓഫീസിൽ ഓണാഘോഷം ഉണ്ടായിരുന്നു, കഴിഞ്ഞു വന്നു.
എങ്ങനെയുണ്ട് തിരക്കൊക്കെ കണ്ടിട്ട്?
നല്ല തിരക്ക്, തിരക്കിനിടയിൽ വണ്ടി വിടുന്നുണ്ട്, അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതുപോലെ തന്നെ തിരക്കുണ്ട്, ഒപ്പം തന്നെ ഗതാഗത നിയന്ത്രണത്തിന് പ്രത്യേകമായി പോലീസുണ്ട്. എങ്കിൽ പോലും പലരും ഇതിനകത്ത് വണ്ടി കൊണ്ട് കയറ്റുന്നുണ്ട്. കാരണം ഈ തിരക്കിന്റെ ഇടയിൽ വാഹനം കൂടി വരികയാണെങ്കിൽ ഉള്ളൊരു ബുദ്ധിമുട്ട്. കാരണം അത്രയധികം തിരക്ക് കിഴക്കേക്കോട്ടയിലുണ്ട്. പ്രധാനമായും വസ്ത്രവ്യാപാര കേന്ദ്രങ്ങളിലാണ് തിരക്കിപ്പോൾ കൂടുന്നത്. ഒപ്പം തന്നെ കുഞ്ഞു കുട്ടികൾക്ക് വാങ്ങാനുള്ള, അവർക്ക് വളയും മാലയും ഒക്കെ വാങ്ങാനുള്ള തിരക്കുകൾ മറുഭാഗത്ത് കാണുന്നുണ്ട്. ചെരുപ്പുകൾ വാങ്ങാൻ, സ്വർണം വാങ്ങാൻ, ഒപ്പം തന്നെ പൂവിപണിയിലും അത്രയധികം തിരക്കുകളുണ്ട്. പ്രായമായവരുണ്ട്, കുഞ്ഞു കുട്ടികളുണ്ട്. ഇവരൊക്കെ നാളെ ഉത്രാടപ്പാച്ചിലായതുകൊണ്ട് തന്നെ പൊതുവെ തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ആ തിരക്കിന് മുൻപ് എത്തി സാധനങ്ങൾ വാങ്ങി മടങ്ങാം.
തീർച്ചയായും ശാലിനി, നല്ല തിരക്കാണ് കിഴക്കേക്കോട്ട. കിഴക്കേക്കോട്ട മാത്രമല്ല തിരുവനന്തപുരത്തിൻ്റെ പ്രധാനപ്പെട്ട നഗരവീഥികളിലെല്ലാം നല്ല ജനസഞ്ചയം തന്നെയുണ്ട്. തിരുവനന്തപുരത്ത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക ജില്ലകളിലും, ഒരുപക്ഷെ വയനാട് ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും ഓണത്തിൻ്റെ തിരക്കിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ ഓണത്തിരക്കിനെ പറ്റിയുള്ള വാർത്തകൾ നൽകുകയായിരുന്നു ശാലിനി.